ഇന്നലെ വരെ കേരളത്തിൽ കാവി രാഷ്ട്രീയത്തെ പ്രതിരോധിച്ച് നിർത്തിയത് കോൺഗ്രസോ ലീഗോ അല്ല, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. കമ്മ്യൂണിസ്റ്റുകൾ തീർത്ത പ്രതിരോധ കോട്ടയിൽ ഇപ്പോൾ വിള്ളൽ വീണിരിക്കുകയാണ്. ഉപതിരഞ്ഞെടുപ്പോടെ ആ വിള്ളൽ പൊട്ടിച്ചിതറിയാൽ അതോടെ കേരളത്തിലെ ഇടതുപക്ഷ ഭരണവും അസ്തമിക്കും. 2026-ൽ UDFനെ അധികാരത്തിലേറ്റുക, അതിനുശേഷം കോൺഗ്രസിനെ പിളർത്തി ഭരണം പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കോൺഗ്രസ് സർക്കാരുകളെ അട്ടിമറിച്ചാണ് രാജ്യം വിഴുങ്ങുന്ന രൂപത്തിലേക്ക് BJP വളർന്നത് എന്നതിനാൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയുമില്ല. CPM-നെതിരെ വാളെടുക്കുന്ന മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇടതുണ്ടെങ്കിലേ കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയുണ്ടാകൂ എന്ന മുസ്ലിം ലീഗ് തിരിച്ചറിയാൻ പോകുന്നതും അന്നു മാത്രമായിരിക്കും. എന്തായാലും അത് പറയാതിരിക്കാൻ കഴിയില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് വരെ കാണാത്ത തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചേലക്കര, പാലക്കാട് ഉപതിരഞ്ഞെടുപ്പുകളിലാണ് പ്രധാനമായും കടുത്ത പോരാട്ടം നടക്കാൻ പോകുന്നത്. വയനാട് ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം ഒരു വലിയ വിജയപ്രതീക്ഷ ഇടതുപക്ഷത്തിനും BJPക്കുമില്ല. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വിജയിക്കുമെന്നത് ഉറപ്പാണെങ്കിലും അവരുടെ ഭൂരിപക്ഷം എത്രയാണ് എന്നതിൽ മാത്രമാണ് സംശയം ഉള്ളത്. എന്നാൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥിതി അതല്ല. വയനാട്ടിൽ വിജയിച്ചാലും പാലക്കാട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ UDFന് വലിയ തിരിച്ചടിയായി മാറും. ഇത് തിരിച്ചറിയുന്ന കോൺഗ്രസ് നേതൃത്വം പാലക്കാട് നഷ്ടപ്പെട്ടാൽ ചേലക്കര പിടിക്കുക എന്ന ഇലക്ഷൻ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പയറ്റാൻ ഒരുങ്ങുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും രമ്യ ഹരിദാസിനെ തന്നെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വലിയ മുന്നേറ്റം നടന്നിരുന്നത് രമ്യ ഹരിദാസിനാണ്. ഇത്തവണ രമ്യയ്ക്ക് ആലത്തൂരിലാണ് കാലിടറിയതിന് പിന്നിൽ BJP അപ്രതീക്ഷിതമായി വോട്ടുകൾ വർദ്ധിപ്പിച്ചത് കൊണ്ട് എന്നതാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. 20,143 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് CPM സ്ഥാനാർത്ഥി K Radhakrishnan വിജയിച്ചിരിക്കുന്നത്. 2019 5,33,815 വോട്ട് നേടിയാണ് കോൺഗ്രസ് നേതാവ് രമ്യ ഹരിദാസ് വിജയിച്ചത്. CPM സ്ഥാനാർത്ഥി PK Biju അന്ന് ആകെ നേടിയിരുന്നത് 3,74,847 വോട്ടുകളാണ്. 1,58,968 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രമ്യ ഹരിദാസിന്റെ കൈകളിൽ നിന്നാണ് K Radhakrishnan ഇത്തവണ ആലത്തൂർ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. 1,88,230 വോട്ടുകളാണ് ഇവിടെ BJP സ്ഥാനാർത്ഥി സരസു പിടിച്ചിരിക്കുന്നത്. അതായത് 2019 തിരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരട്ടിയോളം വോട്ട് വർധനമാണ് BJPക്ക് ആലത്തൂരിൽ ഉണ്ടായിരിക്കുന്നത്. രമ്യ ഹരിദാസിന് ലഭിക്കേണ്ട വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ഡോക്ടർ സരസുവിന്റെ പെട്ടിയിൽ വീണതായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.
ചേലക്കര ഉപതിരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ CPM-ന് രംഗത്തിറക്കേണ്ടി വരും. BJPയുടെ നിലപാടും ഇത്തവണ ചേലക്കരയിൽ നിർണായകമാകും. 2021-ൽ 39,400 വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് CPM-ന്റെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. അതിനായി ആവനാഴിയിലെ സകല ആയുധങ്ങളും CPM-ന് പ്രയോഗിക്കേണ്ടി വരും. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ CPM-ന് കാലിടറിയാൽ അത് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും സാരമായി ബാധിക്കും.